എല്ലാ കൂട്ടുകാർക്കും മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് കുറച്ച് വിവാദങ്ങൾ ഉള്ള ഒരു സബ്ജക്റ്റാണ്, അല്ലെങ്കിൽ വിവാദങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്ന സബ്ജക്റ്റ്. പക്ഷെ നമ്മളെ കുറിച്ച് അത് ഒരു വിവാദപരമായ സബ്ജക്റ്റ്, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവണം ഇത് എന്താണെന്നുള്ളത്. അപ്പൊ അതിനെക്കുറിച്ചാണ് ഇന്നത്തെ സബ്ജക്റ്റ്. വേറെ ഒന്നും അല്ല, zumba ഡാൻസിനെ കുറിച്ചാണ്. എന്താണ് Zumba ഡാൻസ്, അല്ലെങ്കിൽ അത് എന്താണ് ഇപ്പോൾ ഇംപ്ലിമെന്റ് ചെയ്യുന്നത്, എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ, നമുക്കതിനെക്കുറിച്ച് ഒന്ന് നോക്കാം. അതായത് വിവിധ അതിവേഗ നൃത്ത ചുവടുകളുടെയും ഫിറ്റ്നസ് വ്യായാമങ്ങളുടെയും ഒരു സംയോജനമാണ് ഈ Zumba ഡാൻസ് എന്ന് പറയുന്നത്. അതായത് ലോകമെമ്പാടും ജനപ്രിയമായിരിക്കുകയാണ്, അല്ലെങ്കിൽ ജനപ്രിയമായ ഒരു ഡാൻസ് വിഭാഗമാണ് Zumba ഡാൻസ്. അതിലെന്താണ് വരുന്നത്? Zumba ഡാൻസിൽ സംഗീതവും നൃത്തവും ചേർന്ന ഒരു വർക്കൗട്ട്, അതായത് ഒരു എക്സസൈസ്, സംഗീതവും നൃത്തവും ചെയ്തിട്ടുള്ള ഒരു എക്സസൈസാണിത്. അപ്പൊ മറ്റു വ്യായാമങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി പാട്ടിന്റെ താളത്തിനൊപ്പം നൃത്തം ചെയ്തതിനാൽ ഇതിലൊരു മടുപ്പുളവാകുന്നില്ല. അതാണ് ഇതിന്റെ മറ്റൊരു പ്രത്യേകത. മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ഒറ്റയ്ക്കോ അല്ലെങ്കിൽ രണ്ടുപേരോ തമ്മിലല്ല ഈ Zumba ഡാൻസ് ചെയ്യുന്നത്. വലിയ പാട്ടുകൾ വെക്കും, അതുകൂടാതെ ഒരു ഗ്രൂപ്പായിട്ട് കുറെ പേര് ചേർന്നിട്ടാണ് Zumba നൃത്തം ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് എന്താ, മറ്റുള്ളവർ നമ്മുടെ മുമ്പിലും പിന്നിലും സൈഡിലൊക്കെ നിന്ന് ചെയ്യുന്നത് കൊണ്ട് നമുക്ക് മടുപ്പുളവാകുന്നില്ല ഒരിക്കലും. അതാണ് ഈ Zumba ഡാൻസ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് കൊളംബിയയിൽ ആൽബർട്ടോ ബെറ്റോ പെറാസ് എന്ന നൃത്ത സംവിധായകനാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഇതെന്താണ് ഇതിന്റെ പ്രത്യേകത? ശാരീരിക ആരോഗ്യത്തിനൊപ്പം മാനസികാരോഗ്യവും മെച്ചപ്പെടുത്താൻ സൂംബയ്ക്ക് കഴിയും. അതുകൂടാതെ ഇതിൽ നൃത്തവും സംഗീതവും ഉൾപ്പെടുത്തിയിരിക്കുന്നത് കൊണ്ട് കുട്ടികളുടെ ഊർജം വഴിതിരിച്ചു വിടാനായിട്ട് സാധിക്കും. അതിന് എന്താണ് പ്രത്യേകത? മറ്റൊരു കാര്യം, ചിന്താശേഷി, ഓർമ്മശക്തി, ഏകാഗ്രത എന്നിവ മെച്ചപ്പെടുത്തുന്നു. അതുകൂടാതെ വിഷാദ രോഗത്തിൽ നിന്ന് കരകയറാനായിട്ട് പറ്റും. അതുകൂടാതെ ഉറക്ക സമയം കൂട്ടാനും അമിതവണ്ണം കുറയ്ക്കാനും ഒക്കെ ഇതുകൊണ്ട് സാധിക്കും. ഗ്രൂപ്പായി ചെയ്യുന്ന ഒരു വ്യായാമം ആയതിനാൽ ടീം വർക്ക്, നേതൃപാടവം, ആത്മവിശ്വാസം എന്നിവ വർദ്ധിപ്പിക്കാനായിട്ട് സാധിക്കുമെന്നാണ് ചില പഠനങ്ങൾ പറയുന്നത്. അതിനെ ലഹരി വിരുദ്ധ പ്രവർത്തനം ശക്തിപ്പെടുത്താനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ വിളിച്ച ഉന്നതതല യോഗത്തിൽ കുട്ടികളുടെ കായികവും മാനസികവുമായ ഒരു ഉല്ലാസത്തിന് വേണ്ടി മാനസിക സമ്മർദ്ദം കുറയ്ക്കാനും Zumba ഡാൻസ് പരിശീലിപ്പിക്കാനും എല്ലാ ദിവസവും അത് ചെയ്യാനുമുള്ള ഒരു സംവിധാനം സ്കൂളിൽ ഒരുക്കാനും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കുട്ടികൾ ഉന്മേഷത്തോടെ സ്കൂളിൽ നിന്നും മടങ്ങണം. അങ്ങനെ വന്നാൽ എന്ത് സംഭവിക്കും? ലഹരി സംഘങ്ങൾക്കും മറ്റു കുട്ടികളെ സ്വാധീനിക്കാനായിട്ട് കഴിയില്ലെന്നും ആണ് മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടുള്ളത്. അപ്പൊ കഴിഞ്ഞ മാസം മെഗാ Zumba പരിപാടി നടത്തി സംസ്ഥാന തലത്തിലുള്ള ഒരു ഉദ്ഘാടനം തിരുവനന്തപുരത്ത് മുഖ്യമന്ത്രി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ അധ്യയന വർഷം മുതൽ സ്കൂളുകളിൽ പദ്ധതി നടപ്പാക്കാൻ ഒരു മൊഡ്യൂൾ തയ്യാറാക്കാൻ പൊതുവിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി SCERTക്ക് വി ശിവൻകുട്ടി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അപ്പൊ എട്ടാം ക്ലാസ്സിലെ കലാപഠനം പാഠപുസ്തകത്തിൽ Zumba dance ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുകൂടാതെ ബ്രേക്ക് ഡാൻസിനെ കുറിച്ചും ഇതിലൊരു പ്രത്യേക പാഠം ഉണ്ട്. കുട്ടികളെ Zumba dance പരിശീലിപ്പിക്കാനായിട്ട് അധ്യാപകർ പരിശീലനം നൽകിയിട്ട് ഉണ്ട്. പല സ്കൂളുകളിലും PTA സഹകരണത്തോടെയും Zumba പരിശീലനം നടക്കുന്നുണ്ട്. UP മുതൽ ഹൈസ്കൂൾ വരെയുള്ള മുഴുവൻ അധ്യാപകരെയും Zumba dance പരിശീലിപ്പിക്കുമെന്ന് SCERT ഡയറക്ടറായിട്ടുള്ള ഡോക്ടർ RK Jayaprakash പറഞ്ഞിട്ടുണ്ട്. അതോടെ ഏകദേശം 1,60,000 അധ്യാപകർ Zumba ഡാൻസിന്റെ ഒരു പരിശീലനമായിട്ട് മാറും. നിലവിൽ അധ്യാപക പരിശീലനത്തിന്റെ ഭാഗമായാണ് ഇതും പഠിപ്പിക്കുന്നത്. അപ്പൊ അധ്യാപകർക്കിടയിൽ ഇതിന്റെ ഒരു നല്ല പ്രതികരണമാണ് ലഭിക്കുന്നതെന്നാണ് NCERTയുടെ ചില ഓഫീസർമാർ പറയുന്നത്. അപ്പൊ ഇതാണ് ഒരു Zumba ഡാൻസിന്റെ ഒരു പശ്ചാത്തലം. Zumba dance എന്തുകൊണ്ട് ഇംപ്ലിമെന്റ് ചെയ്യാമെന്നും Zumba dance എവിടെയാണ് തുടങ്ങിയത് എന്നുള്ളത്. അപ്പൊ ഇനി വിവാദങ്ങൾ നടക്കുകയാണ്, മറുവശത്ത് വിവാദങ്ങൾ കെട്ടടങ്ങും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.